ആശുപത്രിയിലെ പ്രധാനമന്ത്രി കണ്ട ആളുകൾ പ്രതികരിക്കുന്നു. ആ പ്രതികരണത്തിലേക്ക്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. തോള് തട്ടിയിട്ട് ഒരു ആശ്വാസവാക്കുപോലെ അങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു പോയി.
ഓക്കെ, അപ്പം ഉഷാറായിട്ടിരിക്കട്ടെ, കാണാം. ഓക്കെ അനൂപേ, നമുക്ക് ഇപ്പോൾ അനിലിന്റെ
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തീർച്ചയായും അതുതന്നെയാണ് ഇപ്പോൾ അരുൺ പ്രതികരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു അനിൽകുമാർ ഇവിടെ ഈ ചികിത്സയിൽ കഴിയുന്നുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തോടും പ്രധാനമന്ത്രി സംസാരിച്ചിരുന്നു. എന്തായാലും ഈ
ആരൊക്കെയാണ് വീട്ടിലുണ്ടായിരുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞ് എൻ്റെ അച്ഛനും അമ്മയും ഞാനും വൈഫും എല്ലാവരും ഉണ്ടായിരുന്നു.
പ്രധാനമന്ത്രി.
എൻ്റെ കൊച്ചും അമ്മയും നഷ്ടപ്പെട്ട്. കൊച്ചിൻ്റെ വയസ്സ് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടര വയസ്സാണ്. ഞാൻ ഇപ്പോൾ ഒരു മാസം ലീവിന് വന്നായിരുന്നു. ഇന്ന് പോകണ്ടായിരുന്നു, എനിക്ക് റിട്ടേൺ ടിക്കറ്റ് ആയിരുന്നു, ഇന്നായിരുന്നു എനിക്ക് പോകേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു തലവൊക്കെ തടവി കൈയൊക്കെ പിടിച്ചിട്ട് ഞാൻ കൂടെ ഉണ്ടാവും, നമ്മളുണ്ടാവും, എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡിസ്ചാർജ് ആയി കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് എന്താ ചെയ്യേണ്ടത് നമുക്കറിയില്ല, ഫ്യൂച്ചറിനെ കുറിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പറഞ്ഞു ആദ്യം നമ്മൾ ക്യൂറായിട്ട് റെഡി ആയിട്ട് വാ, പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞു.
എന്തായാലും അനിൽ വ്യക്തമാക്കുന്നത് ആ വാക്കുകളാണ്. ആ ദുരന്തത്തെ അതിജീവിച്ച് ജീവിതത്തിലേക്ക്.
അവർ ചോദിച്ച് ഞാൻ ഹിന്ദിയിൽ തന്നെ സംസാരിച്ച് ഞാൻ പറഞ്ഞ് ചോദിച്ചപ്പോൾ അവരുള്ള പറഞ്ഞതിനെല്ലാം തന്നെ ഞാൻ മറുപടി കൊടുത്തു. ഞാൻ എങ്ങനെയാണ് സംഭവിച്ചത്, എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈ സമയത്തായിരുന്നു സംഭവിച്ചത്, എല്ലാവരും ഉറക്കത്തിലായിരുന്നു, രാവിലെ എണീച്ച് നോക്കുമ്പോൾ നാടില്ല, നാട്ടുകാരില്ല, ഇന്നലെ കണ്ടവരൊന്നുമില്ല, എൻ്റെ കൊച്ചും അമ്മയും എനിക്ക് നഷ്ടപ്പെട്ട്, നട്ടെല്ലിന് പൊട്ടുണ്ടെന്നാണ് പറഞ്ഞത്. മൂന്ന് മാസം എന്തായാലും ബെഡ് റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ഇവിടെ ചികിത്സ കാര്യങ്ങളെല്ലാം ഫ്രീയായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം കയ്യും തലയൊക്കെ തടവിട്ട് വരുന്നു ചെയ്യാം, നമ്മളെല്ലാത്തിനും ഉണ്ടാവും, നമ്മളെല്ലാം ക്ലിയറാക്കി തരാം, കൂടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്.
നട്ടലിന്റെ പരിക്ക് ഇപ്പം എങ്ങനെയുണ്ട്? നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നു. ഇപ്പം ഡോക്ടേഴ്സ് എന്താ പറയുന്നത്? നട്ടലിന്റെ
ഡോക്ടേഴ്സ് പറഞ്ഞതിപ്പോൾ ഈ മുറിയും കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ആദ്യം ഒന്ന് ബെൽറ്റ് ഇടണം, ബെൽറ്റ് കഴിഞ്ഞിട്ട് എന്തായാലും ബെഡ് റെസ്റ്റ് മസ്റ്റായിട്ട് വേണമെന്നാണ് പറഞ്ഞത്. ബെഡ് റെസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസമായിട്ടും ബെഡ് റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞത്. അതിൽ തന്നെ ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ ക്ലിയർ ആവും. പിന്നെ വെയിറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല.
കൈ കൈ കയ്യിലെ നെഞ്ചിലെ ഉണങ്ങി, മുറിവ് ഉണങ്ങിയല്ലേ?
ആ മുറിവെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ബാക്കിൽ ബട്ടക്സിൻ്റെ താഴെ ആയതുകൊണ്ട് ചെറിയൊരു സ്റ്റിച്ച് ഉണ്ട്, ഒരു നാല് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ മിനിഞ്ഞാന്നാണ് ചെയ്തത്, ചെറിയ സർജറി ആയിരുന്നു, കമ്പടിച്ച് കയറിയിട്ട്. അപ്പോൾ അത് ക്ലിയർ ആയി കഴിഞ്ഞാൽ ചെയ്യാമെന്ന് പറഞ്ഞു.
ഭാര്യയും.
ഭാര്യ ഇന്നലെ ഡിസ്ചാർജ് ആയിരുന്നു. അച്ഛനപ്പുറത്തുണ്ട്, കാലിന് ഇഞ്ചുറിയാണ്, ഷുഗർ ഉള്ളതുകൊണ്ട് മുറിവ് ഉണങ്ങുന്നില്ല.
അപ്പം പെട്ടെന്ന് മാറട്ടെ കേട്ടോ
ഓക്കെ, ശരി.
അനൂപേ.